Laying low.
Good morning friends, നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഞാൻ വളരെ ഹാപ്പിയാണ്. പിന്നെ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ എൻ്റെ മാമിൻ്റെ പേര് പറയാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ മാമിൻ്റെ പേര് പറയാം, മീന മാം എന്നാണ് കേട്ടോ. പിന്നെ ഞാൻ ആദ്യം തന്നെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തത് എൻ്റെ ലുബിദീദിക്കാണ്. ലുബിദീദി എൻ്റെ സ്കൂളിലത്തെ ഒരു മാമാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇന്ന് ഞങ്ങൾ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് വിസിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇത് സെക്കൻഡ് സ്റ്റാൻഡേർഡ് കിഡ്സ് മാത്രമാണ് പോകുന്നത്. പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് ഞാൻ പോയിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. ഇന്ന് അത്തല്ലേ, അപ്പോൾ ഈ പൂ നോക്കോ. നമ്മൾ ഓണത്തിനൊക്കെ നമ്മൾ പൂവിടുമ്പോൾ അതിലിടുന്ന തുമ്പപ്പൂ പോലെ ഉണ്ട്. എനിക്ക് ഈ പൂ വളരെ ഇഷ്ടമായി കേട്ടോ. ഈ പൂവിൻ്റെ പേര് അറിയണവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം കേട്ടോ. ഫ്രണ്ട്സ്, ഞാൻ സ്കൂൾ വിട്ട് വന്നു, ഫ്രഷായി. ഞാൻ ഒരു വിവരം പറഞ്ഞായിരുന്നു, ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഒന്ന് പോവും. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ പോയി. ഞാൻ അതിൻ്റെ വിശേഷം പറയാൻ വന്നതാട്ടോ. ഞങ്ങൾക്ക് പോലീസിലത്തെ സാറ് ജയിലൊക്കെ കാണിച്ചു തന്നു. പിന്നെ ഗൺസ് അങ്ങനെ എല്ലാതും കാണിച്ചു തന്നു. അപ്പം മാഡത്തിനോട് ഞങ്ങൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു. അതിലതിന് തിരിച്ച് ആൻസർ തന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ തന്നു. പിന്നെ ജയിൽ കാണിച്ചു തന്നു. ജയിലിൻ്റെ ഉള്ളിൽ ഒരു തീഫ് ഉണ്ടായിരുന്നു. ഞങ്ങളൊരു മോർണിംഗ് 10 o'clock ഇറങ്ങി. ലഞ്ച് ടൈം 12 o'clockനാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ എനിക്കൊന്നും പറയാൻ കിട്ടാത്തതുകൊണ്ട് അപ്പോൾ നമുക്കിന്ന് നാളെ പറയില്ലെന്നുള്ളത്.